ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതേ കാണുന്നത് നമ്മുടെ യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറാണ്, നിറച്ച് കൊലയായിട്ടാണ് ഇതേ കാണുന്നത് പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അധികം കെയറൊന്നും വേണ്ട ആവശ്യം വരുന്നില്ല ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റിന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ഇന്നത്തെ മാത്രം ഓഫറാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഈ ഒരു റേറ്റിന് നമ്മൾ പ്ലാന്റ്സുകൾ കൊടുക്കുന്നത് കേട്ടോ. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ പ്ലാന്റ് ഇതേ കാണുന്ന യെല്ലോ ബ്രൈഡൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല പിങ്ക് കളറിലുള്ള ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ എടുത്ത് പറഞ്ഞോട്ടെ, കുറഞ്ഞ റേറ്റിനൊക്കെ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്ന സമയത്ത് 10ഉം 15ഉം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്ക് വരുന്നുണ്ട്. മിനിമം ചാർജ് 80 രൂപയാണ് ഞാൻ എല്ലാവരുടെ കയ്യിൽ നിന്നും മേടിക്കാറുള്ളത്. അപ്പോൾ ഇതുവരെ നമുക്ക് കൊറിയർ ചാർജ് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ എടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 5-ൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സ്ട്രാ കൊറിയർ ചാർജ് വരുവാണെന്നുണ്ടെങ്കിൽ തരാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ മാത്രം 5-ൽ കൂടുതൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 35 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ജോൺ ക്രീപ്പർ ആണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് പെപ്രോമയാണ് കേട്ടോ. ഇത് ജിഫിയിലാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ലേഡീഷ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾ നോക്കിക്ക് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. വ്യക്തമായി പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് ബോവർ വാൻ ആണ് കേട്ടോ. അത് ഈ കാണുന്ന പോലെ നല്ല വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് പിങ്ക് ഡേസി ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത പ്ലാന്റ് റെഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് സ്നോ റോസ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത മിനിയേച്ചർ സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പീസ് ലില്ലിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ ഇത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. ഇതൊരു നോർമൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഒത്തിരി ഷൂട്ട്സുകൾ വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല ബ്രൗൺ കളറിലുള്ള ഡ്രസ്സീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല പിങ്ക് കളറിലുള്ള കട്ടച്ചമ്പരത്തിയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വെള്ളക്കൊന്നയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നല്ല ഡാർക്ക് കളറിലുള്ള തെച്ചിയാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റി കൂടിയാണ്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ഈ കാണുന്നതാണ് അതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. നിറച്ച് കൊലയായിട്ട് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ചെറിയ പ്ലാന്റ്സുകളാണ്. വെറും 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ജിഞ്ചർ മരാന്തയാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ കാണുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഈ ഒരു ബുഷി പ്ലാന്റിന് വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത കലാത്തിയ ഫിഷ് ബോൺ ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ്. ദാ ഈ ഒരു വിരലിൻ്റെ അത്ര നീളം തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് പാഷൻ ഫ്ലോറയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിൽ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. 4 കളേഴ്സാണുള്ളത്. Red, white, violet, pink. ഈ ഒരു 4 കളേഴ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഒരു മീഡിയം സൈസാണ്, വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇല കാണാതെ പൂക്കളുണ്ടാവും. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അടുത്ത വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവർ എല്ലാം സെയിം ആണ്. ഡാർക്ക് റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ്. ലീഫിനാണ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ ലീഫിന് കയറി വരുന്നുണ്ട്. ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്ന കലാത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തത് ഈ കാണുന്ന കോട്ടൺ കാൻഡി ഫാൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫാൻ വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കനേഡിയൻ കൊന്നയാണ്. നല്ല യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം എടുത്ത് പറയാനായിട്ടുള്ളത് നല്ല നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അപ്പം നനവ് കുറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നനവ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത വെരിഗേറ്റഡ് ക്യൂപ്പിഡ് പെപ്രോമിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. അടുത്ത പ്ലാന്റ് ഗോകർണ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സുഗന്ധരാജനാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഫിലോഡെൻഡ്രോൺ ചോക്ലേറ്റ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ഈ കാണുന്ന ക്രോട്ടനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. വെറും 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് യെല്ലോ ആഫ്രിക്കൻ ഡൈസി ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. വെറും 35 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പിങ്ക് ആഫ്രിക്കൻ ഡൈസി ആണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. 35 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഞാൻ എല്ലാ പ്ലാന്റ്സിനും 35 രൂപയാണെന്നുള്ളത് എടുത്തു പറയുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും 35 രൂപയാണ് എന്നുള്ളത്. എന്നിട്ടും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് ഈ ഒരു പ്ലാന്റിന് എത്ര രൂപയാണെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോ പ്ലാന്റ്സിനും 35 രൂപയാണ് എന്നുള്ളത് ഞാൻ എടുത്ത് പറയുന്നത്. അടുത്ത വെരിഗേറ്റഡ് ബോവർവൈനാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വൈറ്റ് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നാടൻ യെല്ലോ ജമന്തിയാണ് കേട്ടോ. ഇതിപ്പോൾ ഫ്ലവർ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. അതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 35 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് ഈ ഒരു ഓഫറിനുള്ളത് കേട്ടോ. ഏതെടുത്താലും വെറും 35 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇടിവെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye friends.